ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മുഖക്കുരുവിൻ്റെ പാടെങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുഖക്കുരു എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ടീനേജ് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എണ്ണമയമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴും കൂടുതൽ ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുമ്പോഴും അല്ലാതെ ഹെറിഡിറ്ററി ആയിട്ടും പിമ്പിൾസൊക്കെ വരാറുണ്ട്. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്കിന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലിയുള്ള റുട്ടീൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വെച്ചാൽ രാവിലെ വൈകുന്നേരം മുഖം കഴുകുന്നത് സോപ്പ് ഉപയോഗിച്ച് കഴുകാതെ ശ്രദ്ധിക്കുക. പകരം ടീ ട്രീ ഓയിലുള്ള ടീ ട്രീ ഓയിൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നത് വളരെ നന്നായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പയറുപൊടി ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും മുഖം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതിനോടൊപ്പം തന്നെ ഡയറ്റ് കൺട്രോൾ ചെയ്യുക. അതായത് ഫാറ്റി ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ചോക്ലേറ്റ്സ് ഇതിൻ്റെ ഒരു പ്രധാന വില്ലനാണ്, അത് അവോയ്ഡ് ചെയ്യുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓയിലി സ്കിന്നുള്ളവർ ധാരാളം വെള്ളം കുടിക്കണം. ഏത് സ്കിന്നുള്ളവരും വെള്ളം ധാരാളം കുടിക്കണം പ്രത്യേകിച്ച്. അങ്ങനെ നമ്മൾ നോക്കുക. പിന്നീട് നമ്മൾ മുഖക്കുരു വന്നു കഴിഞ്ഞാൽ കൈ വെച്ചിട്ടോ അങ്ങനെ വേറെ എന്തെങ്കിലും വെച്ചിട്ടോ മുഖക്കുരു പൊട്ടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ആര്യവേപ്പില ഇലയിട്ട് വെള്ളം തിളപ്പിക്കുക. അത് തണുത്ത് ഒരു ഒരുമാതിരി തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് ആ വെള്ളം വെച്ച് മുഖം കഴുകി കഴിയുമ്പോൾ കൂടുതൽ മുഖക്കുരു സ്പ്രെഡ് ചെയ്യാതിരിക്കും. ഉള്ള സ്ഥലത്തു നിന്ന് കുറച്ചുകൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്യാതെ സൂക്ഷിക്കാൻ പറ്റും. അതിനോട് അത് അതോടൊപ്പം തന്നെ നമുക്ക് ഈ പിമ്പിൾസിൻ്റെ മാർക്സ് പോകാൻ വേണ്ടിയിട്ട് നാരങ്ങാനീരും തേനും ചെറുതേനും കൂടെ മിക്സ് ചെയ്തിട്ട്, നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന ഹണി അതല്ല, ചെറുതേൻ തന്നെ ഉപയോഗിക്കണം. ചെറുതേനും നാരങ്ങാനീരും കൂടെ മിക്സ് ചെയ്ത് മുഖത്തിട്ടിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മുഖത്ത് തേച്ച് പിടിപ്പിക്കണം. അതൊന്ന് വലിഞ്ഞു കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കഴുകുക. ഇത് ഒരു മെത്തേഡാണ്. ഇനി വേറൊരു മെത്തേഡ് പറയാം. അത് രക്തചന്ദനത്തിൻ്റെ പൊടി അരിക്കാടിയിൽ കഴുകിയിട്ട്, അതായത് അരി കഴുകുന്ന വെള്ളം അതിൻ്റെ ആ മട്ടെടുത്ത് അതിൽ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ചെറുതേനും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് പിമ്പിൾസിൻ്റെ മാർക്സ് ഉള്ള സ്ഥലത്തോട്ട് മാ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ചെറിയ ചൂടുവെള്ളം വെച്ച് കഴുകിക്കളയുക. ഈ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരു ഒരു പരിധി വരെ പാടും ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.